Hello friends, welcome back to Super Sahi Vlogs. എല്ലാവർക്കും സുഖല്ലേ? എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫ് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞങ്ങളും ഇവിടെ ഹാപ്പി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളൊരു ബാക്ക്ഗ്രൗണ്ട് കണ്ടതിന് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ചേട്ടനാണ് കേട്ടോ. അപ്പോൾ ചേട്ടന് ഞാൻ എല്ലാ ഐറ്റംസും എടുത്തു കൊടുത്തു. അപ്പോൾ ചേട്ടൻ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഉണ്ടാക്കാൻ പോകുന്നത് ഞാൻ പറഞ്ഞില്ലല്ലേ, ഞങ്ങൾ പരിപ്പടി ഉണ്ടാക്കാൻ പോകാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ സമയം 4 മണിയായി. അപ്പോൾ പരിപ്പടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങളെയും കൂടി ഇതിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചേട്ടനും ഞാനും കൂടിയാണ് പരിപ്പടി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ ചേട്ടനും ഞാനും കൂടി ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചേട്ടൻ ഇടയ്ക്ക് ഇങ്ങനെ ഹെൽപ്പ് ചെയ്യാറൊക്കെ ഉണ്ട്. നമുക്ക് അടുക്കളയിൽ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ ഒരു ബോറടിയല്ലേ. അപ്പോൾ ഹസ്ബൻഡൊക്കെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഒന്നും കൂടി ത്രില്ലായിരിക്കില്ലേ കുക്കിംഗ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവിടെ പലപ്പോഴും ചേട്ടൻ എൻ്റെ കൂടെ നിൽക്കും കേട്ടോ കുക്കിംഗ് ചെയ്യാൻ കൂടെ. അപ്പോൾ നമുക്ക് എന്തായാലും വേഗം പരിപ്പടി ഉണ്ടാക്കാം, എന്നിട്ട് നമുക്ക് ചായ കുടിക്കാം. അപ്പോൾ നിങ്ങൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും വൈകുന്ന വേഗം നമുക്ക് പരിപ്പടി ഉണ്ടാക്കാൻ തുടങ്ങിയാലോ. അപ്പോൾ ചേട്ടൻ എല്ലാ ഐറ്റംസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ ഒരേ കട്ട് ചെയ്യലാണ് കേട്ടോ. കാരണം ചേട്ടനാകുമ്പോൾ നല്ല നീറ്റായിട്ട് കട്ട് ചെയ്യും, ചെറുതായിട്ട് കേട്ടോ. നല്ല എന്താ പറയുക, നല്ല നൈസായിട്ടൊക്കെയാണ് കട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ അപ്പോഴേക്കും പരിപ്പടിക്കുള്ള ഐറ്റംസൊക്കെ എടുത്ത് അതൊക്കെ ഒന്ന് അരയ്ക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അരച്ചിട്ട് വരാം. അപ്പോൾ നമുക്ക് വേഗം പരിപ്പടി ഉണ്ടാക്കാം.
അപ്പോൾ ഇവിടെ ഞാൻ എന്താണ് പരിപ്പടിക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റംസൊക്കെ ചേട്ടൻ എടുത്തു കൊടുത്തു. അപ്പോൾ ചേട്ടൻ അതൊക്കെ നന്നായിട്ട് കട്ട് ചെയ്ത് തരുവാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ കട്ട് ചെയ്യുമ്പോൾ നല്ല നേസിലും നല്ല ഭംഗിയിലും അതുപോലെ നല്ല ചെറുതാക്കിയിട്ടാട്ടോ കട്ട് ചെയ്യുക. അപ്പോൾ ഞാനിപ്പോൾ വീഡിയോ സൂമാക്കുന്നത് വേറെ ഒന്നുമല്ല കേട്ടോ. സവോള കട്ട് ചെയ്യുമ്പോൾ നമുക്കറിയാലോ നമ്മുടെ കണ്ണ് നീറും, കണ്ണിൽ കൂടെ വെള്ളമൊക്കെ വരും. അപ്പോൾ ചേട്ടൻ നന്നായിട്ട് കണ്ണ് നീറുണ്ടെന്ന് പറയുക കേട്ടോ. ഈ സവോള അരിയുമ്പോൾ നമ്മുടെ കണ്ണ് നീറാണ്ടിരിക്കാൻ എന്തെങ്കിലും ടിപ്പ് എന്തെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ പോയിട്ട് കടലപ്പരിപ്പൊക്കെ നന്നായിട്ട് കഴുകി നമുക്കിത് മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിനുവേണ്ടി നന്നായിട്ട് കഴുകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം അത് അരച്ചെടുക്കാൻ വേണ്ടി പോയിട്ടോ. അപ്പോഴേക്കും ചേട്ടനെ വിളിച്ചു കേട്ടോ. അത് വേറെ ഒന്നുമല്ല, ഇത് ഇത്ര മതി, സവോള അരിഞ്ഞത് ഇത്ര മതി എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ചോദിക്കലുണ്ട്. ചേട്ടൻ്റെ കണ്ണുകൂടെ നന്നായിട്ട് വെള്ളം വരുന്നുണ്ട്, നന്നായിട്ട് നീറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്നുണ്ട് ഞാൻ അരിയ ബാക്കിയോടെ വെച്ചെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ചേട്ടൻ ഇല്ലില്ല കുഴപ്പമില്ല, അവിടെ ചേട്ടൻ തന്നെ അരിഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചേട്ടൻ സവാള കട്ട് ചെയ്ത് വെച്ചു കേട്ടോ. ഇനി അടുത്ത് ഇഞ്ചി പച്ചമുളകൊക്കെ കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ വേഗം പോയിട്ട് കടലപ്പരിപ്പൊന്ന് അരയ്ക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അതിനിടയിൽ എന്നെ 100 തവണ ചേട്ടൻ വിളിച്ചിട്ടുണ്ട് കേട്ടോ, ഇഞ്ചി ഇത്ര മതിയോ പച്ചമുളക് ഇത്ര മതിയോ എന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനതൊക്കെ പറഞ്ഞു കൊടുത്ത് പിന്നെ നേരെ വേഗം പോയിട്ട് അരച്ചെടുക്കാമെന്ന് വിചാരിച്ചു കടലപ്പരിപ്പ്. അപ്പോൾ എല്ലാവർക്കും കടലപ്പരിപ്പൊക്കെ ഉണ്ടാക്കാൻ അറിയാലോ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഡീറ്റെയിൽസ് ആയിട്ട് അതൊക്കെ കാണിക്കാത്തതും പറയാണ്ടിരുന്നത്. കാരണം എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ. അപ്പം ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് ഞങ്ങൾ ഈവനിങ്ങിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പം ഞാനിവിടെ കടലപ്പരിപ്പൊക്കെ നന്നായിട്ട് അരച്ചെടുത്തു കേട്ടോ. അപ്പോൾ ചേട്ടൻ്റെ അവിടെ കട്ടിങ് കഴിഞ്ഞിട്ടില്ല, കാരണം ചേട്ടൻ ചെറുതാക്കിയിട്ട് കുറച്ച് ടൈമൊക്കെ എടുത്തിട്ട് കട്ട് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ചേട്ടന് കുറച്ച് ടൈം വേണം. അപ്പോൾ ഞാനിവിടെ എല്ലാം ഒന്ന് സെറ്റാക്കി വെച്ചു. ഞങ്ങളെപ്പോഴും ഇങ്ങനെ കേട്ടോ. അപ്പോൾ ഞാൻ എന്തെങ്കിലും കുക്കിംഗ് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ ചേട്ടൻ വന്നിട്ട് എൻ്റെ കൂടെ നിന്ന് ഫുള്ളായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇപ്പോൾ ഒന്ന് ഹെൽപ്പ് ചെയ്യാനില്ലെങ്കിലും അല്പം അവിടെ വന്ന് കൂടെ വന്നിരിക്കും കേട്ടോ. കാരണം നമ്മൾ ഒറ്റയ്ക്ക് നമ്മൾ എന്താ കുക്കിംഗ് ചെയ്യുമ്പോൾ നമുക്ക് ബോറടിക്കുമല്ലോ. അപ്പോൾ ഹസ്ബൻഡും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് ഇങ്ങനെ കുക്ക് ചെയ്യുമ്പോൾ അത് വല്ലാത്തൊരു രസമാണല്ലേ. അപ്പോൾ ഞാനിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ക്യാമറയ്ക്ക് നോക്കുന്നത് വേറെ ഒന്നുമല്ല കേട്ടോ, ക്യാമറ ഓൺ ആണോന്ന് നോക്കുക. കാരണം ചിലപ്പോൾ ക്യാമറ ഓഫ് ആയിരിക്കും, നമ്മൾ പിന്നെ അറിയില്ല. അപ്പോൾ ഞാൻ ഇടയ്ക്ക് നോക്കുക കേട്ടോ, അത് ക്യാമറ ഓൺ തന്നെയാണോന്ന് നോക്കുകയാണ്.
അപ്പോൾ കണ്ടോ, നിങ്ങളിപ്പോഴും നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ചേട്ടൻ്റെ കട്ടിങ് അവിടെ കഴിഞ്ഞിട്ടില്ല. കാരണം കുറച്ച് ടൈം ചേട്ടനായിരുന്നു, കുറച്ച് ടൈമല്ല കേട്ടോ, ഒരുപാട് ടൈം വേണം ചേട്ടൻ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം അങ്ങനെ പെർഫെക്റ്റ് ആയിട്ടേ കട്ട് ചെയ്യുള്ളൂ കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ അപ്പോഴേക്കും ഞാനിവിടെ എല്ലാം സെറ്റാക്കി റെഡിയാക്കി വെച്ചു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എനിക്കിങ്ങനെ അപ്പപ്പം ഏത് പാത്രം അപ്പപ്പം എടുത്താൽ എനിക്ക് അപ്പം കഴുകി അങ്ങോട്ട് വൃത്തിയാക്കി വെക്കണം കേട്ടോ. പിന്നെ എനിക്ക് അവിടെ ഇങ്ങനെ കൂട്ടി കൂട്ടി വെക്കുന്നത് എനിക്കിഷ്ടമല്ല. അതെല്ലാവരും അങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. കാരണം എനിക്ക് അപ്പം എടുത്ത പാത്രം അപ്പം തന്നെ ഞാൻ വേഗം ഒന്ന് കഴുകി വൃത്തിയാക്കി വെക്കും. അപ്പം പിന്നെ ലാസ്റ്റ് നമുക്ക് പണിയില്ലല്ലോ, അതുകൊണ്ട്. അപ്പോൾ ഞാനിവിടെ എല്ലാം സെറ്റാക്കി വെച്ചു കേട്ടോ. അതിനുശേഷം പിന്നെ ഞാൻ പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും എല്ലാം പുറത്തായിരുന്നു. അപ്പോൾ അതിനൊക്കെ എടുത്ത് ഞാൻ ഫ്രിഡ്ജിക്ക് വെച്ചു. പിന്നെ ചേട്ടൻ കട്ട് ചെയ്ത വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് കളഞ്ഞു കേട്ടോ. എനിക്കാണെങ്കിൽ കൈയോടെ എല്ലാം വൃത്തിയാക്കി വെക്കണം കേട്ടോ. പിന്നെ നമുക്ക് എടുത്ത് എന്താണ് അതായത് പിന്നെ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഞാൻ വെക്കില്ല, കൈയോടെ തന്നെ എനിക്ക് വൃത്തിയാക്കി വെക്കണം. അതിനുശേഷം നമുക്ക് പിന്നെ വേഗം പരിപ്പടി ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്യാമല്ലോ. അത് കഴിഞ്ഞ് പിന്നെ വലിയ പണിയില്ലല്ലോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, കൈയോടെ തന്നെ ഞാൻ വൃത്തിയാക്കി വെക്കും കേട്ടോ. അത് എപ്പോഴും അങ്ങനെ തന്നെയാണ്. അങ്ങനെ ചേട്ടൻ ഇവിടെ എല്ലാം അരിഞ്ഞ് നല്ല ക്ലിയർ ആക്കി തന്നു കേട്ടോ. അപ്പോൾ ഞാൻ അരിഞ്ഞത് കാണിച്ചു തരാം കേട്ടോ. ഭയങ്കര ചെറുതാക്കിയിട്ട് അരിഞ്ഞിരിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ വേഗം കട്ടിങ് പാഡും അതുപോലെ കത്തിയൊക്കെ കഴുകി എടുത്ത് വെച്ചു കേട്ടോ. കണ്ടോ, നന്നായിട്ട് ചെറുതാക്കിയിട്ട് അരിഞ്ഞിരിക്കുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ചേട്ടൻ ഇങ്ങനെ കട്ട് ചെയ്ത് തരുന്നത്. കാരണം അത്ര ഞാൻ കട്ട് ചെയ്യുമ്പോൾ അത്ര ചെറുതാക്കില്ല കേട്ടോ, കുറച്ച് വലുതായി പോകും. അപ്പോൾ ചേട്ടനാകുമ്പോൾ കുറച്ച് ടൈം എടുത്തിട്ടാണെങ്കിൽ നല്ല വൃത്തിയിൽ നല്ല കട്ട് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ഇനി അതിന് ശേഷം നമുക്കത് ആ കടലപ്പരിപ്പ് നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ട്. രണ്ടും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് വേഗം വടയുണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്യാം. ഇനി നമ്മൾ അരച്ച് വെച്ച കടലപ്പരിപ്പിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് സവാള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില അതെല്ലാം നമ്മൾ കട്ട് ചെയ്ത് വെച്ചല്ലോ, അത് നമ്മൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് ഇത് കാണിക്കാത്തും പറയാത്തും വേറെ ഒന്നുമല്ല കേട്ടോ. പരിപ്പാട് പിന്നെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാമല്ലോ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു തരാത്തത്. അപ്പോൾ നമ്മൾ അതിന് ശേഷം നമുക്ക് പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്യണമെന്നില്ല കേട്ടോ, നമ്മൾ കൈ വെച്ചിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഞാൻ ജസ്റ്റ് വെറുതെ സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്യുന്നത് മാത്രം കേട്ടോ. അതിനുശേഷം ശരിയായില്ല, പിന്നെ ഞാൻ കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. കാരണം നമ്മൾ കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോഴാണ് അത് ശരിയാവുള്ളൂ കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സ്പൂൺ കൊണ്ട് ഇത് മിക്സ് ചെയ്ത് നടക്കില്ല കേട്ടോ, കാരണം ഇത് ശരിയാവുന്നില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ജസ്റ്റ് കൈ വെച്ചിട്ട് മിക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് കായപ്പൊടിയാണ്. കായപ്പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് കുറച്ചൊന്ന് കായത്തിൻ്റെ പൊടി ഉണ്ടായിരുന്നു, അപ്പോൾ അത് ചേർത്ത് കൊടുത്തു കേട്ടോ. അതിനുശേഷം ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കായപ്പൊടി കൂടി ചേർത്ത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ തന്നെയാണോ പരിപ്പുവട ഉണ്ടാക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. അതിനുശേഷം ചേട്ടൻ വന്നിട്ട് അതിൻ്റെ ഉപ്പ് നോക്കട്ടോ, ഉപ്പ് കറക്റ്റാണെന്ന്. ഞാനാണെങ്കിൽ ഉപ്പൊക്കെ ഒരു ഊഹത്തിലിടും കേട്ടോ. പിന്നെ ഞാൻ ചിലപ്പോൾ നോക്കില്ല, കാരണം ഞാൻ എപ്പോഴും ഇടുമ്പോൾ അത് കറക്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ചേട്ടൻ പറഞ്ഞത് കറക്റ്റ് ഉപ്പാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. കാരണം ഞാൻ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഉപ്പ് നോക്കാറില്ല. കറക്റ്റ് ഒരു ഉപ്പാണെങ്കിലും മുളകാണെങ്കിലും കറക്റ്റ് ഒരു നമുക്കൊരു ഏകദേശം ഒരു ഐഡിയ ഉണ്ടല്ലോ, ആ ഒരു ഐഡിയയിൽ ചേർക്കും. പിന്നെ അത് കറക്റ്റ് ആവാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇടയ്ക്ക് നോക്കാത്തത്.
പക്ഷേ ഇടയ്ക്ക് നോക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഉപ്പ് കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും കുഴപ്പമില്ല, കൂടിക്കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ചേട്ടനിപ്പോൾ നോക്കിയപ്പോൾ കറക്റ്റാണെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ അപ്പുറത്ത് പാനൊക്കെ വെച്ച് ചൂടാക്കി ഇതായാലും ഓയിലൊക്കെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടൻ അത് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വേഗം തന്നെ പരിപ്പുവട ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെ എണ്ണ ഇവിടെ ഒഴിച്ചു കൊടുത്തിട്ടോ. അപ്പോൾ എണ്ണ നന്നായിട്ട് ഇതാ ചൂടായിട്ട് വരുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് നമ്മുടെ പരിപ്പുവട നമുക്ക് ഷേപ്പിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടാവട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളോട് ഇത് എന്താ നല്ല റെഡി ആയിട്ടുണ്ട് എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പക്ഷേ അതിൻ്റെ ഇടയിൽ വോയിസ് കട്ടായി തോന്നുന്നു. അതാണ് ഈ ഇടയ്ക്ക് നമുക്ക് ക്യാമറ ശ്രദ്ധിച്ചില്ലെങ്കിൽ പിന്നെ ചിലപ്പോൾ വോയിസ് കട്ടാവും, ചിലപ്പോൾ ക്യാമറ ഓഫായിരിക്കും. അതാണ് കേട്ടോ ഒരു പ്രശ്നം. അപ്പോൾ എണ്ണ നന്നായിട്ട് ഇതാ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി പരിപ്പുവട ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഞാൻ അപ്പോൾ ആ ഒരു വടൻ്റെ ഷേപ്പിൽ നമ്മളാക്കിയിട്ട് നമുക്ക് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിനിടയ്ക്കൂടെ ചേട്ടൻ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോന്ന് എന്തൊക്കെയോ ഇങ്ങനെ സംസാരിച്ചിട്ടായിരിക്കും ഇങ്ങനെ ഓരോന്ന് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ടൈം പോകണതും അറിയില്ല. നല്ലൊരു വൈബാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ. അപ്പോൾ എന്താണ് ഞാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. അതുപോലെ കുക്കിംഗ് കഴിയണ വരെ എൻ്റെ കൂടെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ചേട്ടൻ നിൽക്കും കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് ഒരുപാട് സന്തോഷമാണല്ലേ. പിന്നെ നിങ്ങൾക്ക് എൻ്റെ ഹെയർ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഹെയർ നന്നായിട്ട് കൊഴിയുന്നുണ്ട് പറഞ്ഞാൽ നന്നായിട്ട് കൊഴിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ മുമ്പത്തെ വീഡിയോസ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനൊരു ഹെയർ കെയർ ചെയ്യുന്നുണ്ട്. പക്ഷേ റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാം കേട്ടോ. കാരണം ഇപ്പോൾ കുറച്ചായിട്ട് ആയിട്ടുള്ളൂ, അതുകൊണ്ട് പെട്ടെന്ന് റിസൾട്ട് കിട്ടണമെന്നില്ല. അപ്പോൾ ഞാനൊന്ന് എന്തായാലും കുറച്ച് ദിവസം കൊണ്ട് എന്നിട്ടൊന്ന് ട്രൈ ചെയ്തിട്ട് മുടി കൊഴിച്ചിലൊക്കെ കുറവുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം കേട്ടോ. കാരണം ഇവിടുത്തെ ക്ലോറിൻ വാട്ടർ ആയതുകൊണ്ടാണ് കേട്ടോ. പക്ഷേ എനിക്ക് റിയാദിൽ ഇത്ര കൊഴിച്ചിലില്ല, പക്ഷേ ഇവിടെ എനിക്ക് ഒരുപാട് മുടി കൊഴിച്ചിൽ കേട്ടോ. നിങ്ങൾക്കെൻ്റെ മുടി കാണുമ്പോൾ തന്നെ അറിയാം ഇപ്പോൾ പകുതിയായിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും ഞാൻ ഹെയർ കെയർ ഒക്കെ ചെയ്യാണ്ടിരുന്ന രക്ഷയില്ലാന്നെനിക്ക് മനസ്സിലായിട്ടോ. കാരണം ഞാൻ കുറേ മടി പിടിച്ച് അങ്ങനെ ഇരുന്നു. ഹെയർ കെയറോ സ്കിൻ കെയറോ ഒന്നും ഞാൻ ചെയ്യണില്ല കേട്ടോ. വല്ലാത്തൊരു മടിയായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ എന്തായാലും ഞാൻ ഹെയർ കെയറൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ നിങ്ങളടുത്ത് ഉറപ്പായിട്ടും പറയാം കേട്ടോ.
എന്നെ നിർത്തണ്ട.
അപ്പോൾ നമ്മുടെ പരിപ്പുവട അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ചേട്ടനാണ് കേട്ടോ മറിച്ചൊക്കെ ഇട്ടിങ്ങനെ നോക്കുന്നത്. അപ്പോൾ ഞാൻ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കും, പക്ഷേ ബാക്കിയുള്ള കാര്യമൊക്കെ ചേട്ടനാണ് കേട്ടോ നോക്കുക. അപ്പോൾ നമ്മുടെ പരിപ്പുവട ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ചേട്ടൻ അത്യാവശ്യം നല്ല രീതിയിൽ കുക്കിംഗ് ഒക്കെ ചെയ്യും കേട്ടോ. അത് എന്താ നമ്മളിപ്പോൾ എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടൻ ചെയ്തും തരും. പക്ഷെ ഞാൻ അങ്ങനെ പറയാറില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കുക്കിംഗ് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കുക്കിംഗ്. കുക്കിംഗ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് അത്രയും അങ്ങോട്ട് വെറുക്കില്ല. പക്ഷെ വേറെ പണിയൊക്കെ എനിക്ക് ഭയങ്കര മടിയാണ്. പക്ഷെ കുക്കിംഗ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ ചേട്ടനോട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വീഡിയോയ്ക്ക് പോസ്റ്റ് ചെയ്യാൻ പറയാം കേട്ടോ. അപ്പോൾ ചേട്ടനാണെങ്കിൽ അതൊക്കെ ഭയങ്കര മടിയാട്ടോ. നമുക്ക് വീഡിയോൻ്റെ പുറകിൽ നിന്ന് ഭയങ്കര സപ്പോർട്ടായിരിക്കും. പക്ഷേ എന്താ വീഡിയോൻ്റെ ഫ്രണ്ടിൽ വന്ന് പോസ്റ്റ് ചെയ്യാൻ പറഞ്ഞാൽ ഭയങ്കര മടിയുള്ള ഒരാളാണ്. എന്തായാലും ശരിയാവും, എൻ്റെ കൂടെയല്ലേ, അതുകൊണ്ട് റെഡിയാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പോൾ കുറച്ച് ദിവസം മാറ്റമൊക്കെ ഇപ്പോൾ വന്നു കേട്ടോ. അപ്പോൾ ആദ്യം വീഡിയോൻ്റെ ഫ്രണ്ടിൽ അങ്ങനെ വരാത്തൊരാളാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് കണ്ടാൽ മനസ്സിലാവും. പക്ഷേ ഇപ്പോൾ കുറച്ചൊക്കെ ഇങ്ങനെ മാറ്റം വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പരിപ്പുവടയുടെ ഒരു സൈഡൊക്കെ ആക്കിട്ടോ. അപ്പോൾ ചേട്ടൻ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ അതിൽ നിന്ന് ഇളക്കി ഇളക്കി ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ മറിച്ചിടുമ്പോൾ ചേട്ടൻ ഇങ്ങനെ എണ്ണ ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ വീഴുക കേട്ടോ. അപ്പോൾ ഞാൻ വല്ലാത്ത കാര്യത്തിൽ ഞാൻ മറിച്ചിട്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ മറിച്ചിടുമ്പോഴും ഈ എണ്ണ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ താഴോട്ട്, പെട്ടെന്ന് ഇങ്ങനെ തെറിക്കുകയാണ്.
അപ്പോൾ ഈ ഗ്യാസിൻ്റെ അടുത്ത് ഞാൻ ടിഷ്യൂവിൻ്റെ മുകളിലാണ് കേട്ടോ ഈ കയ്യിൽ വെച്ചിരിക്കുന്നത്. അത് വേറെ ഒന്നുമല്ല, എനിക്ക് ഗ്യാസിൻ്റെ അവിടെ ഇങ്ങനെ എണ്ണയൊക്കെ ആവുക പറഞ്ഞാൽ അപ്പം ഇങ്ങനെ തുടയ്ക്കണം കേട്ടോ. ഇപ്പോൾ എണ്ണ തെറിക്കലോ അല്ലെങ്കിൽ കറി എന്തെങ്കിലുമൊക്കെ ആയിക്കഴിഞ്ഞാൽ എനിക്ക് അപ്പം അത് ക്ലീൻ ചെയ്യണം. അപ്പോൾ അവിടെ എണ്ണ ആവാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിക്കും ടിഷ്യൂ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ കത്തില്ലേന്ന്. പക്ഷേ ഞങ്ങൾ അടുത്ത് തന്നെ നിൽക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ എവിടെയും പോകാൻ പറ്റില്ല. അവിടെ തന്നെ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് അധികം എണ്ണ അടിയിലേക്ക് അധികം ആവാതിരിക്കാനാട്ടോ. അല്ലെങ്കിൽ ഞാൻ വെറുതെ വെറുതെ ഇങ്ങനെ തുടച്ചുകൊണ്ടേയിരിക്കും. എനിക്ക് അങ്ങനെയൊക്കെ ഓരോ പൊട്ടത്തരം ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ ആണെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇപ്പോൾ ചിലവരുണ്ട് കേട്ടോ, അടുക്കളയിൽ എല്ലാ പണിയും കഴിഞ്ഞിട്ടായിരിക്കും ഗ്യാസിൻ്റെ തുടച്ച് വൃത്തിയാക്കുക. പക്ഷെ അങ്ങനെ ആകുമ്പോൾ എന്താണെന്നറിയോ, ഇപ്പോൾ നമുക്ക് ലാസ്റ്റ് ഇപ്പോൾ കറിയൊക്കെ ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ അത് ലാസ്റ്റ് അവിടെ ഇങ്ങനെ അങ്ങനെ പിടിച്ചിരിക്കും, നമുക്ക് തുടയ്ക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ കയ്യോടെ അവിടെ തുടച്ച് വൃത്തിയാക്കണമെങ്കിൽ അത് നല്ല ക്ലീൻ ആയിട്ടിരിക്കും കേട്ടോ. നമ്മുടെ ഗ്യാസ് ശരിക്കും പറഞ്ഞാൽ നല്ല വൃത്തിയിലിരിക്കും. അപ്പോൾ അതെനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ ഇടയ്ക്ക്. അപ്പോൾ നിങ്ങൾ അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഞങ്ങളത് പരിപ്പുവട ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. കാരണം എനിക്കും ചേട്ടനും പരിപ്പുവട ഭയങ്കര ഇഷ്ടം പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കിപ്പോൾ ശരിക്കും പറഞ്ഞാൽ നാട്ടിലെ തട്ടുകടയൊക്കെ ആട്ടോ ഓർമ്മ വരുന്നത്. കാരണം ഇപ്പോൾ നമ്മുടെ റോഡ് സൈഡിൽ ചെറിയ തട്ടുകടയൊക്കെ ഉണ്ടാവില്ലേ, അവിടുത്തെ പരിപ്പുവടയൊക്കെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും അല്ലേ. നമുക്ക് എത്ര കഴിച്ചാലും മതിയാവില്ല. എനിക്ക് അതൊക്കെയാണ് കേട്ടോ ഇപ്പോൾ ഓർമ്മ വരുന്നത്. അങ്ങനെ നമ്മുടെ അടിപൊളി പരിപ്പുവട ഇവിടെ റെഡി ആയിട്ടോ. കാണുമ്പോൾ തന്നെ കൊതിയാവുന്നുണ്ട് ഗൈസ്. കാരണം അടിപൊളിയായിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പം നമ്മളിതാ കണ്ട് കാണുമ്പോൾ തന്നെ എത്രത്തോളം മനസ്സിലാവുമെന്ന് അറിയില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് പരിപ്പുവട വളരെ സിമ്പിളാണ് കേട്ടോ നമുക്കിങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഇതുപോലെ. അപ്പോൾ നല്ല അടിപൊളി പരിപ്പുവട റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടെ. കാരണം അധികം ടൈമൊന്നും വേണ്ട. ഇപ്പോൾ ഞങ്ങൾ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് കുറച്ച് ലാഗായിരിക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി പരിപ്പുവട. ഇതെന്തായാലും ഇപ്പം തന്നെ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നു ഗൈസ്. കാരണം ഇനിയിപ്പോൾ ചായ വെക്കാനൊന്നും ടൈം കിട്ടും തോന്നണില്ല. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഒരു സെക്ഷൻ പരിപ്പുവട കഴിയുമ്പോഴേക്കും ഞങ്ങൾ കഴിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോഴേക്കത് കഴിയാറായി. കാരണം ചായ കുടിക്കുമ്പോൾ ഉണ്ടാവുമോ ഡൗട്ടാണ്. കാരണം അത്രയും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കാരണം നമ്മൾ ഇത്ര നേരം കുറേ നേരം നമ്മൾ വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് നമ്മുടെ പരിപ്പുവടയ്ക്ക് വേണ്ടിയിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട് എന്തായാലും. അപ്പോൾ ഞാൻ ചേട്ടനോട് അടിപൊളിയല്ലേ പറയുമ്പോൾ ചേട്ടൻ കൊള്ളില്ല എന്ന് പറയും കേട്ടോ. എന്നെ കളിയാക്കുക കേട്ടോ. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. അപ്പം ഞാൻ ഈ ഒരു സെക്ഷനും കൂടി ആയിക്കഴിഞ്ഞാൽ നമ്മുടെ പരിപ്പുവട ഉണ്ടാക്കൽ കഴിഞ്ഞിട്ടോ. അതിനുശേഷം നമുക്ക് ചായ വെക്കണം. അങ്ങനെ നമ്മുടെ പരിപ്പുവട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം വേഗം തന്നെ ഞാൻ ചായ വെക്കുകയാണ്. അപ്പോൾ ചേട്ടൻ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചേട്ടനോട് അവിടെ പോയി ഇരുന്ന് ഞാൻ ചായ വെച്ചിട്ട് കൊണ്ടുവരാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ചേട്ടൻ ഇല്ല പറഞ്ഞിട്ട് അവിടെ തന്നെ നിൽക്കുക കേട്ടോ. പിന്നെ എന്തൊക്കെയോ ഞങ്ങളിങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ചേട്ടന് ഒന്നും ചെയ്യാൻ സഹായിച്ചില്ലെങ്കിലും ഇങ്ങനെ വന്ന് നിന്ന് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ അത് വല്ലാത്തൊരു വൈബാണല്ലേ. ഇവിടെ ഞങ്ങൾ എപ്പോഴും ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞാനെന്താ ചായക്ക് ഇവിടെ എന്താ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനെന്താ പാലൊക്കെ ഒഴിച്ചു കേട്ടോ. അപ്പോൾ എനിക്ക് കറക്റ്റ് ഏകദേശം 2 ഗ്ലാസിൻ്റെ അളവൊക്കെ അറിയാം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അളക്കാണ്ട് ഇങ്ങനെ ചെയ്തത്.
അപ്പോൾ നമ്മളിങ്ങനെ വെച്ച് വെച്ച് നമുക്ക് ശീലമാവുമല്ലോ. അപ്പോൾ നമുക്ക് കറക്റ്റ് ഒരു അളവൊക്കെ അറിയാൻ തുടങ്ങും. അപ്പോൾ അതാ നമ്മുടെ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം ചേട്ടൻ എന്നും ഈ ബൂസ്റ്റ് ചായയാണ് കേട്ടോ കുടിക്കുക. കുറേ അവിടെ നിന്ന് ഇപ്പം ഇങ്ങനെ തന്നെയാണ് കേട്ടോ ബൂസ്റ്റിട്ട ചായനെ കുടിക്കുകയുള്ളൂ. അപ്പം ഞാൻ പിന്നെ അങ്ങനെ എനിക്ക് വലിയ ചായ നിർബന്ധമൊന്നുമില്ലല്ലോ. ചിലപ്പോൾ കുടിക്കും, അല്ലെങ്കിൽ കുടിക്കില്ല, വലിയ നിർബന്ധമേ ഇല്ല കേട്ടോ. ഞാനങ്ങനെ കുടിക്കാത്ത ഒരാളാണ്. അപ്പം നമ്മുടെ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിനി വേഗം ചായ കുടിക്കാം. അപ്പോൾ ഇതുപോലെ എനിക്ക് ചായ കുടിക്കുമ്പോൾ നന്നായിട്ട് വെള്ളം പോലെ എനിക്കിഷ്ടമല്ല കേട്ടോ. അതായത് എനിക്ക് വെള്ളം കുറവും പാലും കൂടുതലും വേണം. ഇപ്പോൾ എനിക്കും ചേട്ടനാണെങ്കിലും അങ്ങനെയാണ് കേട്ടോ ഇഷ്ടം. വെള്ളം പോലെ എനിക്കിഷ്ടമല്ല. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞെടുത്ത വീഡിയോസാണ് കേട്ടോ ചേട്ടൻ്റെ അടുത്ത്. കണ്ടാൽ പറയുകയില്ല അല്ലേ, കാരണം ചേട്ടൻ ഇത്ര നേരം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ പോയി ഇരുന്നതാണ്. അങ്ങനെ നമ്മുടെ ചായയും ഇവിടെ റെഡി ആയിട്ടുണ്ട്, പരിപ്പടിയും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി പരിപ്പടി കേട്ടോ. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ ദാ നമ്മളിതാ ചായ കുടിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നോക്കുന്നത് വേറെ എവിടേക്കല്ല, അവിടെ TV വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വാർത്ത വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കണ്ട് ചായയും കുടിക്കുകയാണ് കേട്ടോ. കുറച്ച് ടൈം വാർത്ത കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വീണ്ടും സംസാരിച്ചുകൊണ്ടിരിക്കും. ഞങ്ങൾ കൂടുതൽ ടൈം TV ഫോണല്ല കേട്ടോ, കൂടുതൽ ടൈം ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. എന്തെങ്കിലുമൊക്കെ ഒരു ടോപ്പിക്ക് മതി കേട്ടോ, അവിടെ വെച്ച് ഞങ്ങളിങ്ങനെ കയറിക്കൊണ്ടിരിക്കും. അപ്പോൾ കൂടുതൽ ടൈം ഞങ്ങൾ സംസാരമായിരിക്കും കേട്ടോ.
അപ്പോൾ ഞങ്ങളിതാ ചായ കുടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ വെച്ചു അതിൻ്റെ പേര്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് ചെയ്ത പരിപ്പട കുക്കിംഗ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ ഇതുപോലെ പരിപ്പട ട്രൈ ചെയ്ത് നോക്കട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഇത്രയുള്ള വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അതുപോലെ നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.